എവിടെയാണെങ്കിലും ഭഗവാനോട് സംസാരിക്കുക ക്യൂവിൽ നിൽക്കുകയാണെങ്കിൽ ആൾക്കാർ ചീത്ത പറയുകയാണെങ്കിൽ ഒന്നും വിഷയമാക്കരുത് നമ്മുടെ കർമ്മം തീർന്നുകൊണ്ടിരിക്കുകയാണ് വേറെ ആൾക്കാർ നമ്മുടെ കർമ്മം എടുത്തുകൊണ്ട് പോകണമെന്ന് വിചാരിച്ചോളണം എത്ര അധികം നേരം ക്യൂവിൽ നിൽക്കാൻ പറ്റും അത്രയും നേരം ഭഗവാനെ ജപിക്കാൻ പറ്റും അതുകൊണ്ട് ജപിക്ക ഭഗവാനോട് സംസാരിക്കുക അങ്ങോട്ട് ചോദിക്കുക ക്ഷേത്രത്തിൽ വരുമ്പോൾ ചോദിക്കുക സ്വാമി സുഖാണോ ആദ്യം ചോദിക്കേണ്ടതാണ് നമ്മൾ നമ്മുടെ സുഖം മാത്രാ പറയണു ഭഗവാനോട് ചോദിക്കണം അങ്ങേക്ക് സുഖമാണോ ഭക്ഷണം കഴിച്ചോ ഒക്കെ ഭംഗിയിട്ട് നടക്കണില്ലേ എന്താ കയ്യിൽ പൊള്ളിയോ അവിടെ എന്താ വിളക്ക് തട്ടുണ്ടോ ചോദിച്ചു നോക്കൂ സംസാരിക്കും ഗുരുവായൂരപ്പന്റെ കണ്ണിൽ കരടുണ്ട് എന്ന് മേൽശാന്തിയുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു കൊടുത്ത ഭക്തൻ ഗുരുവായൂരപ്പന്റെ കണ്ണിൽ കരട് ഉണ്ട് പണ്ടല്ല ഇപ്പോ ഈ അടുത്ത കാലത്ത് എനിക്കുണ്ട് ഏഴിക്കോട് തിരുവേദിയായിട്ടാണ് നമ്മുടെ ശബരിമലയിൽ മേൽശാന്തി ആയിരുന്നല്ലോ അദ്ദേഹം ഗുരുവായപ്പന്റെ മേൽശാന്തി ആയിരിക്കുന്ന കാലത്താണ് എഴിക്കോട് കൃഷ്ണാസ് അദ്ദേഹം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എവിടെ അല്ല അങ്ങനെ ഞാൻ പറഞ്ഞത് ഭഗവാൻ നമ്മൾ സംവദിച്ചാൽ തിരിച്ച് സംവദിക്കും അതുകൊണ്ട് ഭഗവാനോട് സംവദിക്കും നമ്മൾ പ്രത്യേകിച്ച് നഗരങ്ങളിലൊക്കെ ജീവിക്കുന്നവർ ജീവിതത്തിൻ്റെ വളരെ തിരക്കുള്ളവർക്ക് നമുക്ക് ജപിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ ഒട്ടും ചിലപ്പോൾ സമയം കിട്ടിയെന്നുമില്ല പക്ഷെ ഭഗവാനോട് നമുക്ക് എപ്പോഴും സംസാരിക്കാൻ പറ്റും നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഭഗവാന് സമർപ്പിച്ച് നമുക്ക് ജീവിക്കാൻ സാധിക്കും അത് ഭക്ഷണം ഉണ്ടാക്കുകയാണെങ്കിലും സ്നേഹിക്കുകയാണെങ്കിലും മക്കളെ വളർത്തുകയാണെങ്കിലും സിനിമ കാണുകയാണെങ്കിലും എന്തും നല്ലതും ചീത്തിമൊക്കെ ഭഗവാന് കൊടുത്തോണ്ടേയിരിക്കണം ഇന്നതെന്ന് പറഞ്ഞ് വയ്ക്കൽ どこどこかごな